ഇപ്പൊ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നമ്മുടെ കാര്യം തന്നെ നമ്മളാണ് ചെയ്തത്. അവരുടെ തന്നെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തമല്ല, അവരങ്ങനെ ഒരു മനസ്സ് വെച്ച് തന്നെ നല്ലൊരു കാര്യം. എന്താ നമുക്കൊരു ഒരു വീടില്ലാത്ത സമയത്ത് വീട് തന്നതും. ഞാൻ ഇതുവരെയായിട്ടും വീട് വെച്ച് തന്നവർക്കും ഇപ്പൊ ഈ ഫിറോസൊക്കെ ആണേലും അല്ല, ഞാൻ പറയട്ടെ, കാര്യം പറയട്ടെ.
നീയല്ല. ആ.
ഞാനൊരു ഇതായിട്ട് ഇതുവരെ പറഞ്ഞിട്ടുമില്ല. എന്തായാലും പറഞ്ഞിട്ടുള്ളത് എൻ- എന്റെ പേരിലെന്നാ തന്നേക്കുന്നത്. ഞാൻ ഇതുവരെയായിട്ടും ഒരു കാര്യം പറഞ്ഞിട്ടുമില്ല. ഫിറോസൊക്കെ ആണെങ്കിലും എനിക്കിടയ്ക്ക് മെസ്സേജ് ഇടാറുണ്ട്. ഞാനായിട്ടൊരു പ്രശ്നവും ഇല്ല.
കേട്ടല്ലോ.
ഈ പറഞ്ഞതുണ്ടെങ്കിൽ കിച്ചു പറഞ്ഞത് കറക്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് രേണുവും ഫിറോസും തമ്മിലുള്ള ഫൈറ്റൊക്കെ നമ്മൾ കുറേ നാൾ കണ്ടതാണ്. അതിനകത്തുണ്ടെങ്കിൽ കണക്ക് രേണു പലവട്ടം പറഞ്ഞിട്ടുണ്ട് വീട് പോരാ, അതേ കണക്ക് വീട് കൊള്ളത്തില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ഫിറോസും പറഞ്ഞിട്ടുണ്ട് എന്നാൽ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നുള്ള രീതിയിലൊക്കെ. ആ ആ സമയത്തുണ്ടെങ്കിൽ ഇത് കണക്ക് രേണു സുധി മെയിനായിട്ട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കണക്കുണ്ടെങ്കിൽ തൻ്റെ മക്കളുടെ പേരിലാണ് എഴുതി വെച്ചിരിക്കുന്നത്, അല്ലാതെ തൻ്റെ പേരിലല്ല. താൻ അവിടെ നിൽക്കണമെന്നും ആഗ്രഹമില്ല, മോൻ അവിടെ ഉണ്ടായതുകൊണ്ടാണ് താൻ അവിടെ നിൽക്കുന്നതെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഇപ്പോൾ എവരുടെ പേരിലാണ് ആ വീട് എഴുതി കൊടുത്തിരിക്കുന്നത്. അതിൽ കിച്ചു തന്നെ ഇപ്പോൾ പറയുന്നുണ്ട് ആ വീടിന് ഒരു കുഴപ്പമില്ല, തനിക്കൊന്നും ഒരു കുഴപ്പവും തോന്നിയിട്ടില്ല എന്നുള്ള രീതിയിലാണ്. അതോടെ തന്നെ അവരത് ചെയ്തത് തന്നെ വലിയ കാര്യമാണ്, ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യം പോലും ഇല്ല. എന്നിട്ടുണ്ടെങ്കിൽ അവർ ചെയ് അതേ കണക്ക് ചെയ്ത് തന്നു, അത് ഇനി അവരെ ഉപദ്രവിക്കാതിരിക്കുന്നതാണ് വലിയൊരു കാര്യം. ഇപ്പോൾ ഇതേ കണക്ക് കിച്ചു ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം രേണു സുധി അതിനൊരു മറുപടി എന്നുള്ള രീതി ഇതുവരെ ഒന്നും വന്നിട്ടില്ല. എന്തായിരുന്നാലും ശരി, ഇതിനെപ്പറ്റിയുള്ള സംസാരം ഇപ്പോഴും പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. ആൾക്കാർ ചോദ്യമൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എന്തായിരുന്നാലും ശരി, ഇതിനെപ്പറ്റി ഒരു മറുപടി ഇതുവരെ ഉണ്ടെങ്കിൽ രേണു സുധി കൊടുത്തിട്ടൊന്നുമില്ല.